സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ഇരിങ്ങാലക്കുട DYSP വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ രാവിലെ പോകുന്നതാണ്, ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ കേസിൽ മുമ്പ് അഥവാ കളവടക്കം നടത്തിയ പ്രതികൾക്ക് സപ്പോർട്ടായിട്ട് നിന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള SI ശ്രീനിക്കെതിരെ വകുപ്പ് തല അന്വേഷണത്തിന് അന്നത്തെ അഥവാ എൻ്റെ ഭാഗം ന്യായമാണെന്ന് മനസ്സിലാക്കിയിട്ട് മലപ്പുറം DYSP ആയിരുന്ന മനോജ് സാറ് വകുപ്പ് തല നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മൊഴി കൊടുക്കാനും വേണ്ടിയിട്ടാണ് എന്നെ വിളിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ 10-14 ലക്ഷം രൂപയുടെ കളവിന് കാരണക്കാരൻ ഇദ്ദേഹം കൂടിയാണെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വകുപ്പ് തല നടപടിക്ക് ശുപാർശ ചെയ്യണമെങ്കിൽ എൻ്റെ ഭാഗത്ത് ന്യായമാണെന്ന് മനസ്സിലാക്കിയിട്ടാവണമല്ലോ. കാരണം അദ്ദേഹത്തോട് മാന്യമായിട്ട് പറഞ്ഞാണ് എൻ്റെ സ്ഥാപനം വിട്ടുകൊടുക്കണമെന്നും പിന്നെ DYSP sir പറഞ്ഞായിരുന്നു. അതിൽ ഒരു DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ പ്രോട്ടോകോൾ പ്രകാരം പാലിക്കേണ്ട ഒരു മര്യാദയും പാലിക്കാതെ കണ്ട രാഷ്ട്രീയക്കാരുടെ തിണ്ണ നിരങ്ങിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ ആ ഒരു രീതിയിൽ അന്ന് പ്രവർത്തിച്ചു. അതിൻ്റെ ഭാഗമാണ് ഇന്ന് ഞാൻ ഇവിടെ വന്ന് നിൽക്കേണ്ട അവസ്ഥ വന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള മൊഴി കൊടുത്തിട്ടുണ്ട്, അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അത് കൈപ്പറ്റിയിട്ടുണ്ട്. ബാക്കി വകുപ്പ് തല നടപടികൾക്ക് ശുപാർശ ചെയ്യാമെന്ന് DYSP sir വാക്ക് പറഞ്ഞിട്ടുണ്ട്. ബാക്കി നോക്കാം നമുക്ക്. മാന്യമായിട്ടുള്ള ഓഫീസർമാരും പോലീസ് സേനയിലുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉത്തരമാണിത്. അന്നേ ഞാൻ പറഞ്ഞിരുന്നു, മനോജ് സാറ് അദ്ദേഹത്തെ വിളിച്ച് ശകാരിച്ചിരുന്നു, ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം തകർക്കുന്നതിന് കൂട്ടു നിൽക്കലാണോ ഒരു ഉദ്യോഗസ്ഥന്റെ പണി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, ഞാൻ മുമ്പേ വ്യക്തമായ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. എന്നാലും കുറച്ച് കാര്യങ്ങൾ കൂടെ ഇതിലേക്ക് പറയാം. നമ്മൾ ഒരു ഫർണിച്ചർ നിർമ്മാണം വിപണനം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി ഒരു വ്യക്തിയിൽ നിന്ന് ബിൽഡിംഗ് വാടകയ്ക്കെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിയമാനുസൃതമായിട്ടുള്ള രേഖകളെന്ന് തെറ്റിദ്ധരിപ്പിച്ച് എനിക്ക് നൽകുകയും അതുമായി ബന്ധപ്പെട്ട് കരണ്ടടക്കമുള്ള കാര്യങ്ങൾ നേടിയതിനു ശേഷം പഞ്ചായത്ത് ലൈസൻസിന് വേണ്ടി പഞ്ചായത്തിൽ ചെന്നപ്പോഴാണ് ഇത് നിർമ്മാണത്തിന് നമ്പറോ കാര്യങ്ങളോ പൂർണ്ണമായ സ്ഥലത്തേക്കില്ല എന്ന് മനസ്സിലാക്കുകയും അത് പ്രകാരമുള്ള കാര്യങ്ങൾ തുടർ നടപടി സ്വീകരിക്കാൻ ഇയാളോട് ആവശ്യപ്പെടുകയും അതിൽ സ്വാഭാവികമായിട്ട് പിന്നീട് ഇയാൾക്ക് മനസ്സിലാക്കിയിരിക്കണം ഇതിന് അനധികൃത നിർമ്മാണമാണെന്ന് എന്നോട് മറച്ചു വെച്ചിരുന്നത്. അത് ആ സമയത്ത് എനിക്കറിയില്ല അനധികൃത നിർമ്മാണമാണെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അനധികൃത നിർമ്മാണം ആയത് കാരണം പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് നമ്പറോ ലൈസൻസോ ഒന്നും ലഭിക്കൂല എന്നുള്ളത് പഞ്ചായത്തിൽ നിന്ന് ഇയാൾക്കും അറിവായി. കാരണം അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് നമ്പർ ഇല്ലാതെ തുടരാൻ എന്നോട് ആവശ്യപ്പെടുകയും സാധിക്കില്ല എന്നുള്ള പ്രയാസങ്ങൾ ഞാൻ സൃഷ്ടിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും അഥവാ വഞ്ചനാ കേസ് ഫയൽ ചെയ്യേണ്ടി വരും. കാരണം പഞ്ചായത്ത് നമ്പറോ മറ്റോ ഇല്ലാതെ നമ്മൾ പ്രവർത്തിച്ചാൽ ഇതൊരു മെയിൻ റോഡ് സൈഡിന് മുന്നിലുള്ള ബിൽഡിംഗ് ആണ്. എന്തെങ്കിലും ഭാവിയിൽ ഒരു ഫയറോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അകത്ത് പോകേണ്ടി വരും. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി കാണിച്ചിട്ട് ഇയാളുമായിട്ട് ഞാൻ തർക്കത്തിലാവുന്നുണ്ട്. ഞാൻ പറഞ്ഞു വഞ്ചനാ കേസ് ഫയൽ ചെയ്യേണ്ടി വരും, കാര്യം ഇത് അനധികൃത നിർമ്മാണം മറച്ചു വെച്ചാണ് നിങ്ങൾ വാടകയ്ക്ക് നൽകിയത് എന്നൊക്കെ പറയേണ്ടി വരികയും ശേഷം ഇതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ ഭാഗമായിട്ട് ഇയാൾ സ്ഥാപനം അനധികൃതമായിട്ട് നിയമവിരുദ്ധമായിട്ട് ഇയാൾ പൂട്ടിയിട്ടതിന് ശേഷം അത് ഫെബ്രുവരി മാസത്തിൽ 2024-ലാണ് ഇത് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഫെബ്രുവരി അവസാനങ്ങളിലും മാർച്ചിലും കാര്യം അതിന് മുന്നോടിയായിട്ട് പലതരത്തിലുള്ള ചർച്ച നാട്ടിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിലൊന്നും മാന്യമായിട്ടുള്ള പരിഹാരമാവാത്തത് കാരണം കോട്ടക്കൽ PROയെ കണ്ട് വ്യക്തമായ പരാതി നൽകിയതാണ്.
പരാതി നൽകിയപ്പോൾ ആദ്യമൊക്കെ നിരസിച്ചിട്ടുണ്ട്. പലവട്ടം ഞാൻ ചെന്ന് സ്വീകരിക്കാതെ നമുക്ക് സംസാരിക്കാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. ശേഷം മാർച്ച് മാസം 27-ാം തീയതി ഞാൻ വ്യക്തമായ രീതിയിൽ പരാതി കൊടുക്കുന്നുണ്ട്. അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഫെബ്രുവരി മാസം 22-ാം തീയതി അടക്കം പ്രതികൾ അതിക്രമിച്ചകത്ത് കടന്നിട്ടുണ്ട്, അതിന് വ്യക്തമായ കാര്യങ്ങളുണ്ട്, മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ക്രിമിനൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നടപടി പോലീസ് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു നടപടിയും സ്വീകരിക്കാതെ ഇയാൾ ശേഷം കൊടുത്ത പരാതിയും പലവട്ടം ക്ലോസ് ചെയ്തു. ആദ്യം പരാതി കൊടുത്തത് 6/4/24-നാണ് ക്ലോസ് ചെയ്യുന്നത്. അതിന് മുമ്പ് പരാതി സ്വീകരിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് ശേഷം അക്രമ സംഭവങ്ങൾക്ക് കാരണമായിട്ടുള്ള പരാതി ഞാൻ കൊടുക്കുന്നുണ്ട്. അഥവാ അക്രമ സംഭവങ്ങൾക്ക് സാഹചര്യമുണ്ട്, പ്രൊട്ടക്ഷൻ നൽകണം, ഞാൻ എന്റെ സാധനങ്ങൾ എടുത്തുകൊണ്ടോ തയ്യാറാണെന്ന്. ഇയാൾ അത് സ്വീകരിച്ചില്ല. ആര്? SI Vimalkumar സ്വീകരിക്കാതെ എന്നോട് നീ തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നും പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. ശേഷം അങ്ങോട്ട് സ്ഥലത്തേക്ക് പോയി എന്നെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി, സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലൊക്കെ ഉണ്ടായി. ഇതൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ശേഷം ഏറെക്കുറെ അഥവാ പൂട്ടിയിട്ടത് മുതൽ SDM-ന്റെ ഉത്തരവോടെ സാധനങ്ങൾ എടുക്കുന്ന ദിവസം വരെ 395 ദിവസത്തിന് ശേഷമാണ് എനിക്ക് സാധനങ്ങൾ വിട്ടുകിട്ടിയത്. സ്വാഭാവികമായിട്ടും അക്രമ സമയത്ത് ഞാൻ മെയ് മാസം 12-ാം തീയതി, ഞാൻ കൊടുത്ത മൊഴിയിൽ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണെന്നുള്ള രീതിയിൽ അഥവാ പോലീസ് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയി തന്നെ സ്വാഭാവികമായിട്ടും SI ശ്രീനിയും SI ശിവദാസനും ആ സമയത്ത് ഞാൻ കാണിച്ചു കൊടുത്ത കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് അക്രമവുമായി ബന്ധപ്പെട്ട തർക്കമാണ്, അക്രമവുമായി ബന്ധപ്പെട്ട FIR ആണ്. ആ സമയത്ത് ഈ കാര്യങ്ങളൊന്നും ബോധ്യപ്പെടുത്തേണ്ടതില്ല, സ്ഥാപനം തുറന്ന് പിന്നീട് നമുക്ക് പരിശോധിക്കാം, ആ സമയത്ത് നിങ്ങൾ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞോളൂ എന്നെല്ലാം പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ. കാരണം അന്ന് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചത് SHO ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും SHOന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണല്ലോ ഇവർ. സ്വാഭാവികമായിട്ടും SHO പറഞ്ഞ കാര്യത്തിൽ നമുക്ക് ന്യായമായിട്ട് നടപടിക്കാം എന്ന് പറഞ്ഞ കാര്യത്തിൽ ഇവർ ഇടങ്കോലിടുന്ന നമ്മൾ പ്രതീക്ഷിച്ചതല്ല. മാത്രമല്ല അന്ന് ഫസ്റ്റ് മൊഴി കൊടുത്ത സമയത്ത് SHO പറഞ്ഞിട്ട് തന്നെ മൊഴി കൊടുക്കണം. മൊഴി കൊടുത്ത സമയത്ത് ഇത് FIR എന്നത് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് മാത്രമാണെന്നതും ശേഷം മാസ്റ്റർ തയ്യാറാക്കാൻ നിങ്ങളെ വിളിപ്പിക്കുന്നു ഒക്കെ പറഞ്ഞതിന് ശേഷം സ്വാഭാവികമായി ഇടയ്ക്ക് കയറി പറയേണ്ട ആവശ്യമില്ല, കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ആയതുകൊണ്ട് പ്രാഥമിക കാര്യങ്ങൾ മാത്രമേ ഇതിൽ എഴുതാൻ പറ്റുള്ളൂ. പറ്റുമെന്നടക്കം അന്ന് രാജേഷ് രവി എന്നുള്ള ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. സോ അത് വേണമെങ്കിൽ CCTV പരിശോധിക്കാൻ ഞാൻ ഇനി റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. അന്നത്തെ CCTV ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് CCTV വിവരാവകാശം ഞാൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് റെക്കോർഡ് കിട്ടാനുള്ള കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഉണ്ടായതിനു ശേഷം പിന്നീട് മാസ്റ്റർ തയ്യാറാക്കാൻ ഇവർ വിളിപ്പിച്ചില്ല. മനഃപൂർവ്വം വിളിപ്പിക്കാതിരുന്നാണെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കിയതിന് ശേഷം അഥവാ എന്നെ വിളിച്ച് പറയാണ് മാസ്റ്റർ ഞങ്ങൾ സ്ഥലത്ത് പോയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഏത് അക്രമ സമയത്ത് പിന്നെ പ്ലൈവുഡ് കൊണ്ട് മറച്ച ഭാഗത്ത് മോഷണം നടന്നതായി സംശയിക്കുന്നു, അതിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്, അകത്ത് പൂർണ്ണമായി പരിശോധിക്കണം എന്നടക്കം SI ശ്രീനിയോടും SI ശിവദാസനോടും ആവശ്യപ്പെട്ടപ്പോൾ ഈ ഒരു പ്രയാസം നിൽക്കുന്ന സമയത്ത് നിങ്ങൾ അതിന് വാശി പിടിക്കേണ്ട, ഭാവിയിൽ നമുക്ക് നോക്കാമെന്ന് എനിക്ക് വ്യക്തമായിട്ട് കാര്യം പറഞ്ഞു തന്നാണ്. ആ സമയത്ത് സാധിക്കുമായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംശയമാണ്. കാര്യം അത്രയും പ്രയാസം നിലവിലുണ്ട് ആ സമയത്ത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതെല്ലാം പിന്നീട് മാസ്റ്റർ തയ്യാറാക്കുമ്പോൾ പരിശോധിക്കാമായിരുന്നു, ചെയ്തില്ല. ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഇതും വേറെ കേസാണ്, ഇതുമായി ബന്ധമില്ല എന്നുള്ള രീതിയിൽ വൈരുദ്ധാത്മകമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും ശരി, അവസാനം ഞാൻ അന്നേ പറഞ്ഞിരുന്നു എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഉദാഹരണങ്ങൾ അഥവാ SP-ക്കും DYSP-ക്കും ഒക്കെ കൊടുത്ത മൊഴിയിൽ വ്യക്തമായിട്ടുണ്ട്. ശേഷം ഇവര് മാന്യമായിട്ടുള്ള രീതിയിൽ നടപടി എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ SP-ക്ക് നടപടി അഥവാ മാസ്റ്റർ സാക്ഷി ആവശ്യപ്പെട്ടപ്പോൾ അതിൽ വൈരുദ്ധ്യം തോന്നിയിട്ട് ഞാൻ അഥവാ മാസ്റ്റർ തയ്യാറാക്കാൻ എന്നെ വിളിപ്പിക്കാമെന്ന് പറഞ്ഞതാ, ചെയ്തില്ല. മാസ്റ്റർ ഇവർ തയ്യാറാക്കി വന്നിട്ട് മാസ്റ്റർ സാക്ഷിയെ ഞാൻ കൊടുക്കണം, അത് നിയമവിരുദ്ധമാണ്. സ്വാഭാവികമായിട്ടും ഞാൻ SP-ക്ക് പരാതി കൊടുക്കുന്നുണ്ട്. SP sir DYSP-ക്ക് കാണാൻ ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്ന് മനോജ് എന്ന് പറയുന്ന DYSP സാറായിരുന്നു.
ശേഷം അദ്ദേഹത്തിന് പോയി മൊഴി കൊടുക്കുന്നുണ്ട്, നമുക്ക് നടപടിയെടുക്കാന്ന് പറയുന്നുണ്ട്. ശേഷം 31-ാം തീയതി എന്നെ വിളിപ്പിക്കുന്നുണ്ട്. കോട്ടക്കൽ പിന്നെ SI ആയിരുന്ന SI Sreeni അവിടെ വരുന്നുണ്ട്. അദ്ദേഹവുമായിട്ട് അഥവാ ഞാൻ എന്റെ പരാതി പറയാൻ ആവശ്യപ്പെടുകയും DYSP ആവശ്യപ്പെടുകയും ശേഷം എന്റെ പരാതി പറഞ്ഞതിൽ ഇദ്ദേഹത്തോട് മുഖത്തോട് നോക്കിയിട്ട് നിങ്ങൾ എന്ത് തരം ഓഫീസറാണ്, ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം തകർക്കുന്നതിനാണോ നിങ്ങൾ ശ്രമിക്കേണ്ടത്? നിങ്ങൾ ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള സേവനം ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ നിലപാടെടുക്കാൻ പാടുണ്ടോ? ഇത് വ്യക്തമായിട്ടുള്ള തെറ്റാണ്. ഇത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇത് ഞാൻ റിപ്പോർട്ട് ചെയ്യും. പുറമെ വകുപ്പ് പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ SHOനോട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം SHOയുമായിട്ട് അന്നത്തെ SHOയുമായി സംസാരിക്കുന്ന രീതിയിൽ വ്യക്തമായ നടപടി എടുക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. എടുക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഉറപ്പ് നൽകുന്നുണ്ട്. ശേഷം വീണ്ടും SI ശ്രീനിയെ ശകാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര കൊല്ലത്തെ ഡ്യൂട്ടി ഉണ്ട്, ഈ രീതിയിലാണ് ക്രിമിനൽ കാര്യങ്ങൾ അതോ അതിക്രമിച്ച് അകത്ത് കടന്നതും കാര്യങ്ങളും ഇദ്ദേഹം പറഞ്ഞിട്ടും എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ അതിലൊന്നും നടപടി എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തോട് പിന്നെ നല്ല രീതിയിൽ ശകാരിക്കുന്നുണ്ട്. മാത്രമല്ല എന്റെ അത്യാവശ്യ കാര്യത്തിന്, എന്റെ മകളുടെ ഒരു ആവശ്യത്തിന് ഞാൻ തിരുവനന്തപുരം മറ്റോ റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ടതാണ് തിരൂര്. അപ്പോൾ തിരുവനന്തപുരം മറ്റും പോകേണ്ട ആവശ്യം കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട വ്യക്തിയാണ് ഞാൻ. അത് തടസ്സപ്പെട്ടാലും പ്രശ്നമില്ല. ഈ രീതിയിലാണ് നിങ്ങൾ പിന്നെ നിങ്ങളെപ്പോലുള്ള പോലീസുകാർ പ്രവർത്തിക്കുന്നത് എങ്കിൽ ഞാനൊക്കെ ഇവിടെ ഇരിക്കുന്നതിൽ എന്താ അർത്ഥം എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ ശകാരിച്ചിട്ടുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. പിന്നെ നടപടി ഇതിൽ പിന്നെ എന്റെ പണി എനിക്ക് ചെയ്യാൻ അറിയാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. അപ്പോൾ ഈ ശ്രീനി എന്ന വ്യക്തി അന്നേ സമയം പറഞ്ഞു, ഞാനിത് തുറന്നു കൊടുക്കാം സാറേ, എനിക്കെതിരെ ഒരു ആക്ഷൻ എടുക്കരുത്. അത് പറഞ്ഞതിന് ശേഷം വീണ്ടും കുറെ കാര്യങ്ങൾ അവിടെ നടന്നതിന് ശേഷം ഇദ്ദേഹം അവിടുന്ന് തെറ്റിപ്പോവാണ്. എന്നിട്ട് അന്നേ ദിവസം മെഡിക്കൽ ലീവ് വാങ്ങിയ വ്യക്തി, അഥവാ മെയ് മാസം 31-ാം തീയതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അന്നേ ദിവസം മെഡിക്കൽ ലീവ് വാങ്ങിയ SI Sreeni പിന്നീട് വീട്ടിൽ പോയിട്ടിരിക്കുക. അഥവാ അതുവരെ ഒരു പ്രശ്നമില്ലാത്ത വ്യക്തിക്ക് ആ സമയം മുതൽ പ്രശ്നം വരിക. ശേഷം അതിനു മുമ്പേ കൈപ്പറ്റിയ വൂണ്ട് സർട്ടിഫിക്കറ്റും ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റും JFC കോടതിയിൽ മറച്ചു വെച്ചു എന്നുള്ള അലിഗേഷൻ എനിക്കുണ്ട്. അഥവാ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, 326 ആഡ് ചെയ്യുന്നതിന് മുമ്പ് ആഡ് ചെയ്യാതെ, 326 ആഡ് ചെയ്യാതെ പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. JFC കോടതിയിൽ വ്യക്തമായിട്ടുള്ള കൈവശം റിപ്പോർട്ട് ഉണ്ടായിട്ടും വൂണ്ട് സർട്ടിഫിക്കറ്റും ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റും ഉണ്ടായിട്ടും ഇദ്ദേഹം ഹാജരാക്കിയില്ല. ഇദ്ദേഹം ഹാജരാക്കേണ്ട, ഓക്കെ, ഡ്യൂട്ടിയിൽ ഇദ്ദേഹം മെഡിക്കൽ ലീവ് വാങ്ങി മുങ്ങി. ശേഷം പകരം ചുമതല കൈമാറാമായിരുന്നു, ചെയ്തില്ല. ഇത് പ്രകാരം കോടതിക്ക് തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ കോടതിയെ കബളിപ്പിച്ചു. ഓക്കെ, ശേഷം ഇത് എന്റെ കൈവശം വന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് പോലീസ് അന്ന് റിപ്പോർട്ട് കൊടുക്കുന്നത്. അത് പിറ്റേ മാസം 6-ാം മാസമാണ് ചെയ്യുന്നത്. 6-ാം മാസം ഒരു മാസത്തിന് ശേഷം, ഒരു മാസത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് JFC കോടതിയിൽ 20-ാം തീയതിയോളം എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, വ്യക്തമായ തെളിവുകളുണ്ട്. ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ പിന്നീടും നിരന്തരം പരാതികൾ കൊടുത്തിരുന്നതാണ്. അതിനുശേഷം അന്നത്തെ SHO ആ സമയത്ത് എന്നെ വിളിപ്പിക്കുകയും പ്രതികളുടെ അനിയനായിട്ടുള്ള അഥവാ ഒരു ജാഫർ എന്നുള്ള വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു ഒന്ന് സ്റ്റേഷനിൽ. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുള്ളത്. എന്റെ പേരിൽ CMP file ചെയ്തിട്ടുണ്ടെന്നും 27 ദിവസത്തിന് ശേഷം ഞാൻ അവന്റെ ഭാര്യനെ പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ പരാതിയിൽ കോടതിയിൽ നിന്ന് CMP file ചെയ്തിട്ടുണ്ടെന്നും പ്രൈവറ്റായിട്ട് കംപ്ലൈന്റ് മൂവ് ചെയ്തിട്ടുണ്ടെന്നും അതിൽ നടപടി എടുക്കേണ്ടതായി വരുമെന്നും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവന്റെ ഭാര്യനെ പീഡിപ്പിച്ചെങ്കിൽ അതിനുള്ള തെളിവുകൾ കാണിക്കണം. ഓക്കെ, ഇത് വ്യക്തമായി 27 ദിവസം കൊണ്ട് എന്തുകൊണ്ട് ഇവൻ പറഞ്ഞില്ല? 27 അഥവാ ഞാൻ ഈ പരാതിയിൽ നിന്നും പിന്മാറൂല എന്നായപ്പോൾ മാത്രമാണ് ഇവൻക്ക് ഈ ഒരു അലിഗേഷൻ തന്നെ ഉണ്ടായത്. അക്രമ കേസിൽ നിന്നും ഇവന്മാർ രക്ഷപ്പെടില്ല എന്നായപ്പോ. ഓക്കെ, എന്നിട്ടും പോലീസ് ആ സമയത്ത് പോലീസ് മാന്യമായിട്ട് അവനോട് പറഞ്ഞു, റാഫി ഇത്രത്തോളം തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ട്, CI പറഞ്ഞാണ്, ഇത്രത്തോളം തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ട്, ആ സ്ഥാപനം തുറന്നു കൊടുത്തേ മതിയാവൂ, അവൻ അവന്റെ സ്ഥാപനം സാധന സാമഗ്രികളുമായിട്ട് പോയിക്കോട്ടെ, ഇനി അതിന് തടസ്സം നിന്നാൽ റാഫിയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും എന്നത് അന്നത്തെ SHO പറഞ്ഞിട്ടുള്ളതാണ്.
എന്നോട് ഉറപ്പും പറഞ്ഞു, അന്ന് വലിയ പെരുന്നാൾ സമയമാണ്, പെരുന്നാൾ ലീവൊക്കെ വരികയല്ലേ, വർക്കേഴ്സിനെ മറ്റോ സംഘടിപ്പിക്കുക, സാധനങ്ങൾ എടുക്കാലോ എന്നൊക്കെ പറഞ്ഞു. ആ സമയമാണ് അദ്ദേഹത്തിന് പിന്നീട് പെട്ടെന്ന് തന്നെ ട്രാൻസ്ഫർ ആവുന്ന ഒരു അവസ്ഥ വന്നു. ട്രാൻസ്ഫർ ആവുന്ന അവസ്ഥ മങ്കടിയിലേക്ക് അദ്ദേഹം മാറി. മാറിയതല്ല മാറ്റിയതാണെന്നുള്ളൊരു ആരോപണം എനിക്കുണ്ട്. കാര്യം CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറിയും ഈ കേസിൽ പ്രതികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ അവിടെ നടന്നു എന്നുള്ളത് ഇവന്മാർ തന്നെ എന്നോട് വെല്ലുവിളിച്ചിട്ടുണ്ട്. കാരണം SP DYSPയെ സ്ഥലം മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ഥലം മാറ്റുന്നുള്ള രീതിയിൽ മറ്റുള്ള വ്യക്തികളോടും പറഞ്ഞതായിട്ടുള്ള വോയിസ് റെക്കോർഡ്സ് കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നിലവിലുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. കള്ളനും കൊള്ളക്കാരനൊക്കെ കഞ്ഞി വെച്ച് കൊടുക്കുന്ന പണിയാണ് പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില പോലീസുകാർ നല്ല വ്യക്തികളായിട്ടുള്ള ഒരുപാട് പോലീസുകാർ പോലീസിലുണ്ട്. പക്ഷേ ഇവരെ മോശക്കാരാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന നിസ്സാര വ്യക്തികളെ ഈ സേനയിലുള്ള വ്യക്തികളെ തന്നെ തുറന്നു കാട്ടണം, ഒഴിവാക്കണം, സേനയിൽ നിന്ന് ഒഴിവാക്കണം. കാരണം ഇത് മാത്രമല്ല, ശേഷം പിന്നെ സ്വാഭാവികമായിട്ടും SDMന്റെ ഉത്തരവോടെ നമുക്ക് കഴിഞ്ഞ മാസം 4-ാം തീയതി സാധനങ്ങൾ വിട്ടുകിട്ടി. വിട്ടുകിട്ടുന്നതിന് മുമ്പ് ഷട്ടർ തുറക്കാൻ പോലും ഇവന്മാർ സമ്മതിക്കാത്ത രീതിയിൽ വന്നു. അതിനു മുമ്പ് ഇവന്മാർ അഞ്ചാം മാസം അഥവാ രണ്ടാം മാസം പൂട്ടിയിട്ട പ്രതികൾ അഞ്ചാം മാസം ഇതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കവേ ആക്രമിച്ച പ്രതികൾ 10-ാം മാസം പോയിട്ട് ഞാനാണ് സ്ഥാപനം കയ്യേറിക്കണം എന്നുള്ള രീതിയിൽ തിരൂർ മുനിസിപ്പൽ കോടതിയിൽ പോയിട്ട് ഒരു ഇൻഡാസ് അഥവാ OS file ചെയ്തിട്ടുണ്ട്. ഈ OSൽ പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? ഈ OSൽ പറഞ്ഞിട്ടുള്ളത്, ഞാൻ സ്ഥാപനം ഇതേ സമയവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്ഥാപനം ഒഴിയാനും സാധനങ്ങൾ കൊണ്ടുപോകാനും ഞാൻ തയ്യാറാവണം, അല്ലാത്ത പക്ഷം എന്നെ ഒഴിപ്പിക്കാൻ കോടതി ഓർഡർ നൽകണം, അതല്ലെങ്കിൽ അവനെ എന്നെ ഒഴിപ്പിക്കാൻ സമ്മതിപ്പിക്കണം എന്നുള്ള രീതിയിൽ. അഥവാ 10-ാം മാസം കൊടുത്ത OS പ്രകാരം പറയുന്നത് അഞ്ചാം മാസം അതേ സമയം എന്നെ ആക്രമിച്ച കേസ് നിലവിലുണ്ട്. എന്തിനാ ആക്രമിച്ച? സ്ഥാപനത്തേക്ക് ആക്സസ് സമ്മതിക്കാതെ ഇതിനു വേണ്ടിയിട്ട് ആക്രമിച്ച, അഥവാ സ്ഥാപനം മാറ്റാൻ വേറെ ബിൽഡിങ്ങുമായി എഗ്രിമെന്റ് എഴുതിയിട്ട് സാധനങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കവേ. ചിന്തിച്ചു നോക്കിയേ അല്ലേ? ഇതിനൊക്കെ വ്യക്തമായിട്ട് FIR കാര്യങ്ങളൊക്കെ നിലവിലുള്ളതാ. എന്നിട്ട് അഞ്ചാം മാസം ഇതെന്തിനാ ചെയ്തിട്ടുള്ളത്, വോയിസ് ഫയൽ ചെയ്തിട്ടുള്ളത്? അഥവാ എന്നെ മടുപ്പിക്കണം, പോലീസുകാർക്ക് കോടതിയുടെ മുന്നിൽ ഇങ്ങനെ ഒരു പരാതിയുണ്ട്, അതുകൊണ്ട് കോടതി അലക്ഷ്യമാവും എന്നതുകൊണ്ട് പോലീസുകാർക്ക് ഒരു എന്നോട് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. എന്നാൽ അതിന്റെ ഇന്റേണൽ കാര്യങ്ങൾ എന്താണ്, അതിനുള്ളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ് വോയിസിൽ പ്രതിപാദിച്ചിട്ടുള്ളത്? ഈ രീതിയിലും ഒന്നും വസ്തുതാപരമല്ല. വോയിസിന്റെ പ്രയറായിട്ട് പറഞ്ഞിട്ടുണ്ട് ഉള്ളത് ഞാൻ സാധനങ്ങൾ എടുത്തുകൊണ്ടോ ശ്രമിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല എന്ന്. ശ്രമിച്ചപ്പോൾ അതിനും 5 മാസം മുമ്പ് എന്നെ ആക്രമിച്ച കേസ് നിലവിലുള്ള പോലീസിന് പിന്നീട് കോടതി അലക്ഷ്യമാവും ഞങ്ങൾ ഇതിൽ ഇടപെട്ടാൽ എന്നുള്ള രീതിയിൽ വളച്ചൊടിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അത് പ്രകാരം പോലീസ് വീണ്ടും പ്രവർത്തിക്കുക. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, അല്ലേ? മിനിമം ആ OS മാന്യമായിട്ട് ഏതൊരു ഉദ്യോഗസ്ഥനും അന്ന് പരിശോധിക്കാമായിരുന്നു, അതിനൊന്നും തയ്യാറായിട്ടില്ല. പിന്നീട് ഞാൻ കൊടുത്തു. ആ സമയത്ത് ഇവർ പരിശോധിച്ചു. ശേഷവും ഇതിൽ ഇടപെടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള സബ് കളക്ടർക്ക് SDMന് ഞാൻ ഇത് കൈമാറി. അതിൽ അദ്ദേഹം ഇവരെ വൈരുദ്ധ്യം മനസ്സിലാക്കിയിട്ട് ഓർഡർ ഇട്ടു. ഓർഡറിൽ വ്യക്തമായിട്ട് എന്റെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നടപടിക്ക് ശുപാർശ ചെയ്തു. അഥവാ മോഷണമോ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത പ്രതികളാണ് ഇതിനെല്ലാം അതേ വ്യക്തികൾ തടസ്സം നിൽക്കുന്നതിന് ഉത്തരം ഇതാണ്. അഥവാ മോഷണം നടത്തിയിട്ട് അവസാനം നീട്ടി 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 വർഷങ്ങളോളം കൊണ്ടുപോകണം ഈ വയസ്സിന്റെ പേരിൽ. 6ഓ 7ഓ വർഷം കഴിഞ്ഞിട്ട് ചിലപ്പോൾ 30 വർഷം വരെ പോയ കേസുകളുണ്ട്. അപ്പോൾ എന്റെ സാധനങ്ങൾ കിട്ടാത്ത അവസ്ഥ വരും. അതേസമയം ഇങ്ങനെ ഒരു വോയിസ് ഫയൽ ചെയ്യേണ്ട ആവശ്യം ഇവർക്ക് വന്ന സ്ഥിതിക്കും അതുപോലെ തന്നെ മോഷണം നടത്തിയ പ്രതികൾ അതിൽ നിന്ന് സംരക്ഷണം കൂടെ നേടേണ്ടത് ഇവർക്ക് ഈ ഒരു കാര്യം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഷട്ടർ തുറന്നിട്ടുണ്ടെങ്കിൽ മോഷണം മനസ്സിലാവും. പരിശോധിച്ചാൽ പരിശോധിക്കപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ട ആരെ ഉത്തരവാദിത്തം? ഇവന്മാർ ഉത്തരവാദിത്തമല്ലേ? അതാണ് അവന്മാർ ചെയ്തത്. അതിന് പോലീസ് കൂട്ടുനിന്നു.
മാസ്റ്റർ തയ്യാറാക്കേണ്ട സമയത്ത് പരിശോധിച്ചില്ല. ശേഷം കൊടുത്ത ഒരു പരാതി, 4-5 പരാതികൾ എന്റേത് ഈ PRO ഇടപെട്ടിട്ട് ക്ലോസ് ചെയ്തു. എന്തുകൊണ്ട് ക്ലോസ് ചെയ്തു? അഥവാ പ്രതികളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ബാധ്യതയും പുറമെ ഈ കേസിൽ കുടുങ്ങാൻ പോലീസിനും സാധ്യതയുണ്ട്. കാരണം ഞാൻ കൊടുത്ത പരാതികളിൽ ന്യായമായിട്ടുള്ള നടപടി സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇയാളും പെടും. ഇത് മനസ്സിലാക്കിയിട്ടാണ്. ശേഷം നിലവിൽ സ്വാഭാവികമായിട്ടും മോഷണം വ്യക്തമായി. പിന്നെ ഷട്ടർ തുറക്കാൻ സമ്മതിക്കാതെ SDMന്റെ മുന്നിൽ തഹസിൽദാരൊക്കെ വന്നു. തഹസിൽദാർ മുന്നിൽ വെച്ചിട്ട് തന്നെ ഷട്ടർ തുറക്കാൻ പറ്റില്ല എന്ന്, അഥവാ തുറന്ന് പരിശോധിക്കാൻ പറ്റില്ല എന്ന്. അതേസമയം കോടതിയിൽ വോയിസായിട്ട് ഫയൽ ചെയ്തിട്ടുള്ള എന്താ സാധനം ഞാൻ എടുത്തുകൊണ്ട് കൊണ്ടാണ് എടുത്തുകൊണ്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ എന്നെ ഇവനെ ഒഴിപ്പിക്കാൻ അവന്മാരെ സമ്മതിക്കണം. അതേ വ്യക്തികൾ തഹസിൽദാരോട് പറയാണ് സാധനം എടുക്കാൻ സമ്മതിക്കൂല, തുറക്കാൻ സമ്മതിക്കൂല. പക്ഷേ അന്ന് പോലീസുകാർ പറഞ്ഞു ഞങ്ങൾക്ക് ഡ്യൂട്ടിയാണ്, അത് ഞങ്ങൾക്ക് തടസ്സം നിന്നാൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരും. ബലമായിട്ട് തുറക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നു. അങ്ങനെ തുറന്നു, കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് തുറന്നു. തുറന്നതിന് ശേഷം മോഷണം മനസ്സിലാക്കി. പിന്നീട് ഒരുത്തനെ ആ പരിസരത്ത് കണ്ടിട്ടില്ല. അപ്പോൾ ആ സമയം തുറക്കരുത് എന്നുള്ള ഇവരെ ആവശ്യമായിരുന്നു. അതേസമയം കോടതിയിൽ ഇവര് വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, തെണ്ടിത്തരലതൊക്കെ. എന്നിട്ട് മോഷണം മനസ്സിലാക്കി, മോഷണമോ മറ്റോ കാണുന്നുവെങ്കിൽ പരാതിക്കാരൻ പരാതിപ്പെടണമെന്നും അതിൽ പോലീസ് നടപടി സ്വീകരിക്കണമെന്നും വ്യക്തമായിട്ടുള്ള ഓർഡർ പിന്നെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിൻ്റെതായിട്ടുണ്ട്. അതും പാലിക്കപ്പെട്ടില്ല. അത് പാലിക്കപ്പെടാതെ ഞാൻ കൊടുത്ത പിറ്റേ അന്നേ ദിവസം തന്നെ ഞാൻ SHOനെ കാര്യം അറിയിച്ചു, ബാക്കി കാര്യങ്ങളെല്ലാം അറിയിച്ചു. ശേഷം ഫോണിലൂടെയാണ് അറിയിച്ചത് SHOനെ ബാക്കി കാര്യങ്ങൾ അവിടെ പോലീസുകാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായും എന്റെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട പോലീസായത് കാരണം അവർക്കതിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പരിമിതിയുണ്ട്. ഓക്കെ, അത് തഹസിൽദാർക്കും ബോധ്യപ്പെടുത്തി കൊടുത്താ. അന്നേ ദിവസം എന്റെ പ്രൊട്ടക്ഷനാണ് അവരുടെ ബാധ്യത. ഓക്കെ, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ശേഷം നടപടി എന്റെ പരാതിയിൽ സ്വീകരിക്കണം എന്നുള്ള ഓർഡർ നിരസിക്കപ്പെട്ടു. ഓക്കെ, ശേഷം നടപടി സ്വീകരിക്കാതിരിക്കുകയും ശേഷം ഇപ്പോൾ ഒരു മാസത്തിന് മേലായി, 1.5 മാസത്തോളായി സംഭവം നടന്നിട്ട്, 1.5 മാസത്തോളായിട്ട് ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതിനുശേഷം ഒരു പ്രതി രക്ഷപ്പെട്ടു. അഥവാ ഫഹദ് എന്നെ വെല്ലുവിളിച്ച മോഷണമടക്കം നടക്കുന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞങ്ങൾ നേടിയിട്ടുണ്ട്, ഇനി നിന്നെ കൊല്ലക്കണക്കിന് ഞങ്ങൾ കാണിച്ചു തരാം എന്താ ചെയ്യാൻ പോകണമെന്നുള്ളത്. ഇവർ പറഞ്ഞ പോലെ ഇതിനെല്ലാം കിങ് പിന്നായി പ്രവർത്തിച്ച വ്യക്തി ഫഹദ് ഗൾഫിലേക്ക് മുങ്ങി. ഓക്കെ, അതോ CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് അവന്. അവൻ ആ രീതിയിലാണ് എന്നെ വെല്ലുവിളിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ ലോക്കൽ സെക്രട്ടറിയും അഥവാ ഈ മെയിൻ കള്ളന്റെ പണിക്കാരനായിട്ടുള്ള വ്യക്തി സാജുദ്ദീന് അവന് നിലവിലുണ്ട്. ഇവരൊക്കെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ബാധ്യത CPMനെ എന്തുകൊണ്ട് വന്നു? ഒരു അലിഗേഷൻ വരുമ്പോൾ ന്യായമാണോ അന്യായമാണോ എന്ന് രണ്ട് കൂട്ടരോട് സംസാരിക്കണ്ടേ? അലവിക്കുട്ടി ഏരിയ സെക്രട്ടറി അതുകൊണ്ട് എന്തുകൊണ്ടത് ചെയ്തില്ല? ശേഷമുള്ള കാര്യങ്ങളോ ചെയ്യാമായിരുന്നല്ലോ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവൻ പറഞ്ഞ പ്രകാരം വാടക അലിഗേഷൻ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അനധികൃത നിർമ്മാണത്തിന് വാടക കൊടുക്കേണ്ടതായിട്ടില്ല. ഓക്കെ, അനധികൃത നിർമ്മാണത്തിന് വാടക കൊടുക്കാൻ പറ്റില്ല, അതിന് നിയമം പറയുന്നില്ല. അത് ഗവൺമെന്റിനെ വഞ്ചിച്ചുണ്ടാക്കിയ പ്രോപ്പർട്ടിയാ. ഓക്കെ, അപ്പൊ അതിന് വാടക ആവശ്യപ്പെടാനോ വാടക കൊടുക്കാനോ ബാധ്യസ്ഥത അല്ല ഞാൻ. ശേഷം സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. SHOക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, SPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, സബ് കളക്ടറെ വീണ്ടും പോയി കണ്ടിട്ടുണ്ട്, ഈ പരാതിയിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു പ്രതി രക്ഷപ്പെട്ടു, രണ്ടാമത്തെ പ്രതികൾക്കും രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് പോലീസ് കൂടെ ഇതിൽ പ്രതികളാവുന്നുള്ള സംശയത്തിലാണ്. അഥവാ മാസ്റ്റർ തയ്യാറാക്കേണ്ട സമയത്ത് ഇത് പരിശോധിക്കാമായിരുന്നു, ചെയ്തില്ല. ഞാൻ പരാതി ഉന്നയിച്ചിരുന്നു, ചെയ്തില്ല. ശേഷം 5 മാസത്തോളം ഈ OSന്റെ പേര് വരുന്നതിന് മുമ്പ് നടപടികൾ പോലീസിന് തുറക്കാമായിരുന്നു, ചെയ്തില്ല. ഓക്കെ, ശേഷം 5 മാസത്തിന് ശേഷം OS file ചെയ്തത് OSൽ പോലും വൈരുദ്ധ്യമുണ്ട്. അതും അവരും ആവശ്യപ്പെടുന്നത് ആ സാധനം എടുത്തുകൊണ്ട് വന്നാ.
അപ്പോൾ അതിൽ മാന്യമായിട്ടുള്ള സംരക്ഷണം നൽകേണ്ട ബാധ്യതയുള്ള പോലീസ് ആ സമയത്തും ചെയ്തില്ല. ശേഷം ഈ പിന്നെ മോഷണവും മറ്റും തെളിഞ്ഞതിന് ശേഷം FIR ഇടാൻ വൈകിക്കൊണ്ടിരിക്കുക. അതിൽ മൊഴി സ്വാഭാവികമായിട്ടും 2 ദിവസം മുമ്പ് മൊഴി രേഖപ്പെടുത്താൻ എന്നെ വിളിച്ചു. ഞാൻ കൊടുത്ത പരാതികൾ നടപടി സ്വീകരിക്കാമെന്ന് അറിയിച്ചിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും മുമ്പ് മാസ്റ്റർ തയ്യാറാക്കിയ സമയത്തിന് മുമ്പ് അഥവാ FI statement എടുത്ത വ്യക്തി വൈരുദ്ധ്യാത്മകമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചു എന്നൊരു അലിഗേഷൻ SP ഓഫീസിലും DYSP ഓഫീസിലും അന്നേ കൊടുത്തിട്ടുണ്ട് ഞാൻ. അത് നിലനിൽക്കെ അതുമായി ബന്ധപ്പെട്ട ഒരു സംശയങ്ങൾ ഇപ്പോഴത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അതിനു മുമ്പും പറഞ്ഞു, ഞാൻ കൊടുക്കുന്ന മൊഴി വീഡിയോ റെക്കോർഡായി സൂക്ഷിക്കണം, എന്നെ ചോദ്യം ചെയ്യണം, ചോദ്യം ചെയ്തത് ഞാൻ തെളിവുകൾ ഹാജരാക്കുന്ന അടക്കം വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ എനിക്ക് നൽകണം. അതാണ് ഇപ്പൊ എന്റെ ഡിമാൻഡ്. കാരണം ഇവര് ഞാൻ കൊടുക്കുന്ന മൊഴികൾ പൂർണ്ണമായി എഴുതാനോ ഇതിന് തയ്യാറാവുന്നില്ല. അങ്ങനെ ഒരു ആരോപണം മുമ്പും എനിക്കുണ്ട്. അതിന്റെ ഭാഗമാണല്ലോ 5 വട്ടത്തോളം ഈ പരാതികൾ ക്ലോസ് ചെയ്തത്. സംഭവം യാഥാർത്ഥ്യ വസ്തുത അവിടെ ഉണ്ട് എന്നുള്ളത് എന്തായാലും ഉണ്ട്. ഓക്കെ, അത് സംബന്ധിച്ചാണല്ലോ പിന്നീട് സാധനങ്ങൾ എടുക്കുന്നത്. എടുത്തതിന് ശേഷം മനസ്സിലായാലും ഉണ്ടായിരുന്നു എന്ന്, എന്റെ സ്ഥാപനമായിരുന്നു എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അന്ന് അത്രയും കാലം കൊടുത്ത പരാതികളെല്ലാം കോട്ടക്കൽ പോലീസ് എന്തുകൊണ്ട് നിരസിച്ചു? അപ്പൊ പ്രതികളെ സംരക്ഷിക്കേണ്ട ബാധ്യത അവർക്കുള്ളതുകൊണ്ടല്ലേ? ഓക്കെ, ഇപ്പൊ എനിക്കൊരു മെസ്സേജ് വന്നിട്ട് പ്രിലിമിനറി എൻക്വയറിയുടെ ഭാഗമായിട്ടുള്ള ഒരു മെസ്സേജ് എന്റെ മൊബൈൽ കണ്ടു. ഓക്കെ ഓക്കെ ശരി. അപ്പോ ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പോലീസ് പ്രതികളെ സംരക്ഷിക്കുന്ന രീതിയിൽ കൂട്ടു നിൽക്കരുത്. ശേഷം അവസാനം അഥവാ 2 ദിവസം മുമ്പ് എന്നെ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ നിന്ന് വന്ന കമ്മീഷനാണെന്ന് പറഞ്ഞിട്ട് വിളിപ്പിച്ചു. അഥവാ പ്രതികൾ ഞാൻ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, അവന്റെ വയറിംഗ് ഉൾപ്പെടെ കൗണ്ടറായിട്ട് വീണ്ടും കള്ളക്കേസിന്റെ ആശാന്മാരാണ്. അവന്റെ ഭാര്യനെ പീഡിപ്പിച്ചു. ഓക്കെ, പുറമെ ഇപ്പൊ ഞാൻ എന്റെ വയറിംഗ് തഹസിൽദാരുടെയും പോലീസുകാരുടെയും മുന്നിൽ വെച്ചിട്ട് ഞാൻ എന്റെ വയറിംഗാണ് ഊരിക്കൊണ്ടിട്ടുള്ളത്. ഓക്കെ, അവരെ മുന്നിൽ വെച്ചിട്ട് മോഷണത്തിന് മോഷ്ടിച്ചു, എന്റെ സാധനങ്ങൾ ഞാൻ മോഷ്ടിച്ചു. ഓക്കെ, അവന്റെ സാധനങ്ങളെന്ന് അവൻ തെളിയിക്കട്ടെ. LT4 connection ഉള്ളതാ. ഓക്കെ, LT4 connection executive എഞ്ചിനീയറും മറ്റും വന്ന് വെരിഫൈ ചെയ്ത് ബോധ്യപ്പെട്ട് ഓരോ യൂണിറ്റും പരിശോധിച്ച് തന്ന കറണ്ടാ എന്റെ പേരിലെ കറണ്ട്. അപ്പൊ അതിൽ എങ്ങനെ മോഷണം ഉണ്ടെന്നുള്ള അവൻ തെളിയിക്കട്ടെ ഭാവിയിൽ. അപ്പോൾ അവന്റെ വക്കീലോടും കാര്യം ഞാൻ തർക്കിച്ചിട്ടുണ്ട്. ആ കാര്യവുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ കൂടെ വന്ന വക്കീൽ അവന്റേതായിരുന്നുകൊണ്ടും അയാൾ ഇടയ്ക്കിടയ്ക്ക് പ്രൊവോക്ക് ആവുന്ന രീതിയിൽ പെരുമാറിയതിന്റെ വോയിസ് റെക്കോർഡ്സ് ഫുൾ എന്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ഹാജരാക്കേണ്ട സ്ഥലത്ത് ഞാൻ ഹാജരാക്കും. ഓക്കെ, അപ്പോ ഈ രീതിയിൽ വൈരുദ്ധ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പൗരന്മാർ ആർട്ടിക്കിൾ 21-ന്റെ പൂർണ്ണമായിട്ടുള്ള വയലേഷനാണ് പോലീസും പ്രതികളും ഇത്രയും കാലം എന്നോട് ചെയ്തുകൊണ്ടിരുന്നത്. അഥവാ പൗരസ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, സ്ഥാപനം നടത്തേണ്ട സ്വാതന്ത്ര്യം ഉണ്ടായ വ്യക്തിനെ തടസ്സം നിൽക്കുക. ഓക്കെ, ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് പുറമെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം പോലീസ് കൂട്ടു നിൽക്കേണ്ട എന്ത് ബാധ്യത അവർക്കുള്ളത്? കാര്യം പോലീസ്, ഈ പോലീസ് എന്ന് പറയുമ്പോൾ പോലീസ് എന്ന് പറയുമ്പോൾ എല്ലാ പോലീസുകാരെയും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പോലീസിൽ നിന്ന് തന്നെ പറയേണ്ടത് ഞങ്ങളെ, അഥവാ ഈ കോട്ടക്കൽ പോലീസിൽ നിന്ന് തന്നെ പല പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കൃമികീടങ്ങളുണ്ട്, അത് ഞങ്ങൾക്കും അറിയാം, പക്ഷേ ഞങ്ങൾക്ക് പരിമിതിയുണ്ട്. ആ ഒരു രീതിയിൽ ഞങ്ങളെല്ലാവരും നിങ്ങൾ സംശയിക്കരുത് എന്ന് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോ എന്ത് തന്നെ ആയാലും ഈ രീതിയിലാണ് പോലീസ് മുന്നോട്ട് കൊണ്ടുവന്നും കാണിച്ചിട്ട് ഞാൻ അവിടെയും പറഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ കാര്യം മാത്രമല്ലല്ലോ. ശേഷം മിനിഞ്ഞാന്ന് ഞാൻ പിന്നെ ഇരിങ്ങാലക്കുട എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു DYSP. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ഇരിങ്ങാലക്കുട DYSP വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്, എത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ കേസിൽ മുമ്പ് പിന്നെ ഇവന്മാർക്കൊക്കെ സപ്പോർട്ടായിട്ട് നിന്ന, അഥവാ കളവടക്കം നടത്തിയ പ്രതികൾക്ക് സപ്പോർട്ടായിട്ട് നിന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള SI ശ്രീനിക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിന് അന്നത്തെ മലപ്പുറം DYSP ആയിരുന്ന, അഥവാ എന്റെ ഭാഗം ന്യായമാണെന്ന് മനസ്സിലാക്കിയിട്ട് മലപ്പുറം DYSP ആയിരുന്ന മനോജ് സാറ് വകുപ്പുതല നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. അഥവാ പഴയ കാര്യത്തിൽ SI Sreeni തുടക്ക കാര്യത്തിൽ ഒരു ചെറുപ്പക്കാരുടെ ജീവിതം തകർക്കാൻ നീ കൂട്ടു നിൽക്കരുതെന്ന് SI ശ്രീനിയോട് ആവശ്യപ്പെട്ടിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. മനോജ് സാർ DYSP വകുപ്പ് തല നടപടിക്ക് ശുപാർശ ചെയ്യുമെന്ന് പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഇന്റേണൽ എൻക്വയറിയോ മറ്റോ നടക്കുന്നുണ്ട് വകുപ്പ് തല നടപടിക്ക്. അതിന്റെ ഭാഗമായിട്ട് എന്നെ വിളിപ്പിച്ചാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള മൊഴി കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൊഴി. ഓക്കെ, ഈ രീതിയിൽ അത് ഞാൻ അവിടെ അറ്റാച്ച് ചെയ്യാം. ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കെട്ടിടം തടസ്സം നിന്നതും അതുപോലെ കളവ് നടന്നതിന് ആസ്പദമായിട്ടുള്ള സംഭവങ്ങളും ഇതെല്ലാം വിവരിച്ചു കൊടുത്തിട്ട് ഫെബ്രുവരി 22-ാം തീയതി അകത്ത് കടന്ന പ്രതികൾ എന്തിനായിരിക്കും കടന്നത്, CCTV എന്തിനാ ഓഫാക്കുന്നത്, എന്റെ പേരിലെ കറണ്ട് ബില്ല് ഞാനല്ലേ അടക്കേണ്ട ബാധ്യത, നിലവിലും അതിന്റെ ബാധ്യത എന്റെ പേരിലാണല്ലോ എന്നൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഇപ്പോൾ ഇന്നേ ദിവസം ഞാൻ 17/4 കൊടുത്ത പരാതിയാണ്. കാരണം എന്റെ മൊഴി പൂർണ്ണമായിട്ട് അവസാന രീതിയിൽ രേഖപ്പെടുത്തുന്ന സമയത്ത് ഉദ്യോഗസ്ഥൻ അതിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പോലീസിന് പണിയാവുമെന്ന് തോന്നിയതിനാലാണ് ആവണം വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രീതിയിലായപ്പോൾ അവസാന നിമിഷത്തിൽ സ്വാഭാവികമായിട്ടും പോലീസ് വേറെ ഓരോ കാര്യങ്ങളിലേക്ക് കിടക്കുന്നത്. അപ്പോൾ വാദിനെ പ്രതിയാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക, അത് ശരിയല്ലല്ലോ, അത് ശരിയല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ട്രാൻസ്പെറന്റ് ആവണം കാര്യങ്ങൾ. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. എന്നെ എടുക്കുന്ന മൊഴി അത് വീഡിയോ റെക്കോർഡായിട്ട് സൂക്ഷിക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടാവണം, പോലീസിനും അതുണ്ടായിക്കോട്ടെ. ഓക്കെ, എന്നെ ചോദ്യം ചെയ്യണം, അതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. മൊഴി എടുക്കണം. ഓക്കെ, ഞാൻ കൊടുക്കുന്ന മൊഴി തന്നെയാണ് രേഖപ്പെടുത്തുന്നത്, എനിക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട് ഭാവിയിലും. അപ്പൊ അതിന് റെക്കോർഡിക്കലി അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ അവസാനം ഇന്നേ ദിവസം പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതിയുടെ റെസിപ്റ്റാണിത്. ഓക്കെ, ഇപ്പൊ ഈ രീതിയിലൊക്കെയാണ് മുന്നോട്ട് പോണത്. ഞാൻ ഇതിനിടയ്ക്ക് കഴിഞ്ഞ പെരുന്നാൾ ദിവസം കോട്ടക്കൽ സ്റ്റേഷന് മുന്നിൽ നിരാഹാര സമരം ചെയ്തു. സമരം ചെയ്തപ്പോ സ്വാഭാവികമായിട്ടും ഉച്ച സമയമായപ്പോ എന്നെ അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിലേക്ക് മാറ്റി. എൻ്റെ അടുത്ത് പറഞ്ഞത് അതിനൊരു എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത് എന്നോട്, നിന്നെ ആക്രമിക്കുമെന്ന് ഭീഷണി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, സ്റ്റേഷന് മുന്നിൽ വെച്ച് നിന്നെ ആക്രമിച്ചാൽ അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കരുതൽ തടങ്കലിലേക്ക്, അഥവാ കളവ് നടത്തിയ പ്രതികളെ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, അഥവാ നിരാഹാര സമരം ചെയ്യേണ്ടി വന്ന ഒരു പൗരൻ എന്ന വ്യക്തി അഥവാ SP ഓഫീസിന് മുന്നിൽ പോയിട്ട് നിരാഹാരം ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പോയാവണം എന്നെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കരുതൽ തടങ്കലിലേക്ക് മാറ്റി. ശേഷം ഞാൻ പറഞ്ഞു റിമാൻഡിൽ എന്നെ വെച്ചോളൂ, റിമാൻഡിലേക്ക് മാറ്റണം എന്നെ. അപ്പൊ അദ്ദേഹം അവർ പറഞ്ഞു കരുതൽ തടങ്കൽ എന്ന് പറയുമ്പോൾ 24 മണിക്കൂറാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പോകില്ല ഇവിടുന്ന്, എന്റെ കളവിനാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങൾ ആര് ചെയ്തോ അവരകത്ത് കയറാതെ ഞാൻ പുറത്തോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റൂല, ഞങ്ങളുടെ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് കയ്യും കാലും പിടിച്ചിട്ടാണ് പോലീസുകാർ. ഞാൻ അവരുടെ പ്രയാസം കാരണം എന്റെ പഞ്ചായത്ത് മെമ്പറെ ഇവരെ അറിയിച്ചിട്ടുണ്ട്, അവിടെ ഇദ്ദേഹത്തെ കൊണ്ടുപോകണം, ആരെങ്കിലും വിടണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ട് ഞാൻ പോരാൻ തയ്യാറായില്ല. എന്നെ അകത്തിടണം. ഇവര് സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമല്ലോ, ആ സമയത്ത് സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റിനോട് കാര്യം പറയാലോ, എന്ത് കാരണം കൊണ്ടാണ് ഞാൻ നിരാഹാര സമരം ചെയ്തതെന്ന് ഒരു പെരുന്നാൾ ദിവസമായിട്ടും പറയുമല്ലോ. അപ്പൊ അതുപോലുള്ള കാര്യങ്ങളിലേക്ക് തുടർന്നും കടക്കാനുള്ള ശ്രമത്തിലാണ് ഞാനുള്ളത്. SP office police complaint അതോറിറ്റിയിൽ കഴിഞ്ഞ ദിവസം അവസാനം വരെ ബഹുമാനപ്പെട്ട SP-നെ കണ്ടു. അദ്ദേഹത്തോട് ഞാൻ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വരൂ, കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് കേട്ടിട്ടുണ്ട്, നടപടി എടുക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്കൊരു വിഷമം തോന്നണ്ട, കാരണം എന്താ വെച്ചാൽ എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഓഫീസിന് മുന്നിൽ വന്ന് നിരാഹാര സമരം ചെയ്യും. പ്രതികൾ സംരക്ഷിക്കപ്പെടുന്നിടത്തോളം കാലം പ്രതികളെ അറസ്റ്റ് ചെയ്യണം, അതാണ് എൻ്റെ വിഷയം. അറസ്റ്റ് ചെയ്യണം എന്തിനാ? സ്വാഭാവികമായിട്ട് ഈ കളവ് മുതൽ എങ്ങോട്ട് കൊണ്ടുപോയി, എന്ത് ചെയ്തു? 395 ദിവസം ഇവൻ അവസരം ഉണ്ടായി. ഓക്കെ, 14 ലക്ഷത്തി തൊണ്ണൂറ്റി സംതിങ് രൂപയുടെ സാധനങ്ങളാണ് മോശം പോയിട്ടുള്ളത്. 395 ദിവസം അവസരം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതേ സമയം ആ സമയങ്ങളൊന്നും എനിക്ക് അങ്ങോട്ട് ആക്സസ് ഇല്ല. എൻ്റെ പേരിൽ ഒരു പെണ്ണ് കേസ് ഇട്ടുകാണ്ട് സ്വാഭാവികമായിട്ടും പിന്നീട് എൻ്റെ ജാമ്യത്തിന്റെ വയലേഷൻ ആണെന്നുള്ള രീതിയിൽ എന്നെ അറസ്റ്റ് ചെയ്യും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റൂല. സ്വാഭാവികമായിട്ടും ഞാൻ അങ്ങനെ അങ്ങോട്ട് കാലി ഔട്ടാൻ പറ്റൂല. അപ്പോൾ റോഡിലൂടെ ഞാൻ പോയിട്ടുണ്ട്, എൻ്റെ ഭാര്യയോട് അതിന് തൊട്ടടുത്തായതുകൊണ്ട്. അല്ലാതെ അവിടെ വേറൊരു ആക്സസ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ ഇത്രയും ടൺ കണക്കിന് വെയിറ്റുള്ള സാധനങ്ങൾ എടുത്തോണ്ട് പോകും? അതുപോലെ പറയണ്ടേ? ഓക്കെ, അപ്പോ ഈ അഥവാ ഈ പ്രതിയുടെ സംരക്ഷണയോട് പ്രതിയോ അഥവാ റാഫിയോ സാജുദ്ദീനോ പിന്നെ ഫഹദോ കോയാമുവോ കുട്ടിയസനോ ഇന്ന വ്യക്തികൾ കബീറിന്റെ വീട് ഇതിനോട് ചേർന്ന് തന്നെയാണ്. ഇവരറിയാതെ അവിടുന്ന് ഒരു ഇല അനങ്ങൂല. അപ്പൊ ഇവരെ പൂർണ്ണ സംരക്ഷണയിലോ ഇവരെ അറിവോട് കൂടിയോ ഇവരും ചേർന്നോ അല്ലാതെ ഒരു സാധനം അവിടുന്ന് പോകില്ല. അപ്പൊ ഇതുമായി വ്യക്തമായ കാര്യങ്ങളുണ്ട്, വ്യക്തമായ തെളിവുകളുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യണം, നിയമ നടപടികൾ സ്വീകരിക്കണം പോലീസ്. ഇതാണ് എന്റെ ഡിമാൻഡ്. ഇല്ലാത്ത പക്ഷം ഞാൻ അനിശ്ചിതകാല നിരാഹാര സമരം, മരണം വരെ നിരാഹാര സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഓക്കെ, അതാണ് എന്റെ ഡിമാൻഡ്. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പോലീസിനെ ഞാൻ അറിയിച്ചിട്ടുണ്ട്, രേഖാമൂലം അറിയിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. ഇനി ബാക്കി നടപടികൾ അല്ലെങ്കിൽ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ എന്ത് പ്രിവിലേജാണ് നാട്ടിൽ സമൂഹത്തിൽ നമുക്കുള്ളത്? നമ്മൾ നികുതി കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ട പൗരന്മാരാണോ? അതുവരെ പറയണ്ടേ? പോലീസ് എന്നത് ജനങ്ങൾക്ക് സുരക്ഷ കൂടെ നൽകേണ്ട വ്യക്തികളാണ്. ക്രിമിനൽ കേസ് ഏതാ സിവിൽ കേസ് ഏതാ എന്നത് അറിയാത്ത ഒരു വ്യക്തിയാണ് PRO റാങ്കിൽ അവിടെ ഇരിക്കുന്നതെങ്കിൽ ആ വ്യക്തിയെ അടിയന്തരമായിട്ട് അല്ലെങ്കിൽ മാറ്റാനോ പോലീസ് സംവിധാനം തയ്യാറാവണം. കാരണം ഇതുപോലെ പല പല പരാതികൾ അവിടെ വരുന്നുണ്ട്. അവരോടൊക്കെ ഇവര് സിവിൽ നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ്, സിവിൽ നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണെന്ന് പറഞ്ഞിട്ട് കോടതി പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? തെറ്റിദ്ധരിപ്പിക്കല്ലേ? ഇത്രയും നിയമപരമായിട്ട് ഞാൻ ആർജിച്ചത് എന്റെ അനുഭവം കൊണ്ടാണ്. ഈ ഒരു ഒന്നേകാൽ വർഷത്തോളമായിട്ടുള്ള അല്ലേ നിരന്തര അനുഭവം കൊണ്ടാണ്. ഇതൊന്നും അറിയാതെ ഫസ്റ്റ് ആയിട്ട് പരാതി വരുന്ന ഒരു വ്യക്തി പൗരന്റെ ജീവനും സ്വത്തിന് എന്ത് സുരക്ഷ ഇവർ നൽകുന്നത്? ചിന്തിച്ചു നോക്കിയേ. ഇപ്പോ എന്റെ മൊബൈലിലേക്ക് വരുന്നുണ്ട്, എന്റെ കംപ്ലൈന്റിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് തോന്നുന്നു. ഓക്കെ, ഞാനിതിവിടെ കാണിക്കാം. അപ്പോ എനിക്ക് പറയാനുള്ളത്, എന്റെ മൊഴി പൂർണ്ണമായിട്ട് എടുത്തിട്ടില്ല. അപ്പൊ ഇവർ എന്ത് തരത്തിലാണ് ഇവർ കേസ് രജിസ്റ്റർ ചെയ്യുക? ഏതെല്ലാം വകുപ്പുകളിടുക? അതോ മുക്കാഭാഗം മോഷണമടക്കമുള്ള സാഹചര്യങ്ങൾ വരെ എത്തിയിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം സ്വാഭാവികമായിട്ടും പോലീസിന് ഇത് പണിയാവുമെന്ന് മനസ്സിലാക്കിയിട്ടാവണം എന്റെ മൊഴി പൂർണ്ണമായിട്ട് എടുത്തിട്ടില്ല. ശേഷം വൈരുദ്ധ്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ സംശയം ഊന്നി പറഞ്ഞതാണ് വീഡിയോ എടുക്കണമെന്ന്. ഇന്ന് ഞാൻ വീഡിയോ എടുക്കാനുള്ള അപേക്ഷ അഥവാ റെസിപ്റ്റ് ആയിട്ട് പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്ത് ഒരു അരമണിക്കൂറേ കഴിഞ്ഞുള്ളൂ. എന്റെ മൊബൈലിലേക്ക് കേസ് എടുക്കാനുള്ള പ്രിലിമിനറി എൻക്വയറി കഴിഞ്ഞു. ശേഷം കേസെടുക്കുന്നതിലേക്ക് കടന്നിട്ടുണ്ടെന്ന്. ഇനി എനിക്ക് സംശയം എന്താ വെച്ചാൽ നിസ്സാര വകുപ്പുകൾ ചുമത്തുന്ന രീതിയിലേക്ക് ഇത് മാറുമെന്നുള്ള സംശയമുണ്ട്. എന്റെ മൊഴി പൂർണ്ണമായിട്ട് എടുക്കണം, അത് വീഡിയോ റെക്കോർഡായിട്ട് സൂക്ഷിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി തരണം. പ്രതികൾ സംരക്ഷിക്കപ്പെടാൻ പാടില്ല, തീർച്ചയായിട്ടും പറ്റൂല. അപ്പൊ ഇത് നിങ്ങൾ പ്രിലിമിനറി എൻക്വയറി നിങ്ങളാണ് തീർത്തു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇത് തീർച്ചയായിട്ടും പ്രതികളെ സംരക്ഷിക്കാനുള്ള പണിയാണ്. ഇപ്പൊ എനിക്ക് വന്ന മെസ്സേജാണെന്നേ, ഇതെന്താണ്, ഇതെന്താ വെള്ളരിക്കപ്പെടണോ? എന്റെ മൊഴി പൂർണ്ണമായിട്ട് രേഖപ്പെടുത്താൻ തയ്യാറാവണം പോലീസ്. അത് വീഡിയോ സഹിതം റെക്കോർഡായിട്ട് സഹിതം രേഖപ്പെടുത്താൻ തയ്യാറാവണം. കാരണം വീഡിയോ ഞാനാണ് ആവശ്യപ്പെടുന്നത്, പരാതിക്കാരനെ. എനിക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് കൊണ്ടാണ് പോലീസിനെ എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ നിങ്ങൾ വേറെ വകുപ്പിനെങ്ങനെയും അന്വേഷണ ചുമതല കൈമാറ്, ക്രൈംബ്രാഞ്ചിനോ മറ്റോ. എനിക്ക് പ്രശ്നമില്ല. ഈ മുതൽ പോയത് തിരിച്ചെടുക്കണ്ടേ? കുറ്റകരമായിട്ടുള്ള അനാസ്ഥ കാണിക്കരുത് നിങ്ങൾ. ഞാൻ നിയമപരമായിട്ട് നിങ്ങൾക്കെതിരായിട്ട് പോകേണ്ടി വരും. അത് നിങ്ങൾ മനസ്സിലാക്കണം. സാഹചര്യം ഇതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പ്രതികൾക്ക് കൂട്ടു നിൽക്കരുത് പോലീസ്. ദയവ് ചെയ്ത് കൂട്ടു നിൽക്കരുത്. പോലീസിനെ മോശപരമായിട്ടുള്ള ചിത്രീകരിക്കുകയല്ല, പോലീസ് ഇതിൽ ഒരുപാട് അനാസ്ഥ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി അടക്കം പോകേണ്ടി വന്നത്. ഇനി മാൻഡമസ് ഫയൽ ചെയ്യാനുള്ള സാഹചര്യം അഥവാ ഫണ്ടബിലിറ്റി എനിക്ക് പ്രശ്നമുണ്ട്. മാൻഡമസ് ഫയൽ ചെയ്യേണ്ടതായിട്ടുള്ള വരും, റിട്ട് ഫയൽ ചെയ്യേണ്ടി വരും, അഥവാ 226 പ്രകാരം ഇതിലേക്കെല്ലാം ഞാൻ കടക്കും. കാരണം എനിക്കിപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് മോശമുണ്ട്, അതൊന്ന് ശരിയാവണം. ഇതിൽ ഞാൻ ഉപ്പ് തിന്നവരെ വെള്ളം കുടിപ്പിക്കുക തന്നെ ചെയ്യും. കാര്യം വേറെ നിവൃത്തില്ല. ഇനി എന്നെ പ്രതിയാക്കാൻ നോക്കും നിങ്ങൾ. അതാണല്ലോ ഇപ്പൊ നിലവിൽ. അതുകൊണ്ടാണല്ലോ എനിക്ക് വീഡിയോ കാര്യങ്ങളെല്ലാം എടുക്കണം എന്നുള്ള രീതിയിൽ പരാതിപ്പെടേണ്ടി വന്നത്. എന്നിട്ട് എന്റെ പൂർണ്ണമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്താൻ നിങ്ങൾ എങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്? അത് തെറ്റല്ലേ? ഞാനതിൽ ഒപ്പിട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്റെ മൊഴിയിൽ ഞാൻ ഒപ്പോ മറ്റോ വെച്ചിട്ടുണ്ടോ? ഇല്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ വിളിപ്പിച്ചിട്ട് രണ്ടേ രണ്ട് ചോദ്യം ചോദിച്ചേ. അതന്നെ ഈ കാര്യവുമായി ബന്ധപ്പെട്ടല്ലാന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ പറഞ്ഞു, എന്നെ എടുക്കണ മൊഴി വീഡിയോ സഹിതം റെക്കോർഡാക്കാൻ എനിക്ക് പെർമിഷൻ തരണമെന്ന്. പറ്റില്ല എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ പരാതി ഇന്ന് കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം ഇവർ മനസ്സിലാക്കി, ഇതിൽ എനിക്ക് സ്വാഭാവിക പണി മനസ്സിലാക്കിയിട്ടാവണം ഇന്നേ സമയം ഇത് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെ എന്റെ പരാതി പൂർണ്ണമാവാതെ എന്റെ മൊഴി പൂർണ്ണമായിട്ട് കേൾക്കാൻ നിങ്ങൾ എങ്ങനെ ഇത് രജിസ്റ്റർ ചെയ്യുന്നത്? എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ഇതെന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് ശരിയല്ല. ഞാൻ SP-ക്കും മനുഷ്യാവകാശ കമ്മീഷനും വീണ്ടും പരാതി കൊടുക്കും. സ്വാഭാവികമായിട്ട് ബാക്കി എല്ലാ സംവിധാനങ്ങളും പരാതി കൊടുക്കും. മാൻഡമസ് പോലുള്ള നടപടികളിലേക്ക് ഞാൻ കടക്കേണ്ടതായിട്ട് വരും. ഓക്കെ. അപ്പൊ ഈ രീതിയിൽ പോലീസ് മുന്നോട്ട് പോകുന്നത് ശരിയല്ല. ഞാൻ നിലവിൽ മലപ്പുറം SP അദ്ദേഹത്തിന് പരാതി കൈമാറാൻ തയ്യാറാണ്. പരാതി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിന് മെയിൻ കാരണം, ഈ രീതിയിലുള്ള അനാസ്ഥയ്ക്ക് കാരണം പോലീസിലെ ക്രിമിനൽസിനെ കൂടി പ്രൊട്ടക്ട് ചെയ്യേണ്ട ബാധ്യതയിലേക്ക് പോലീസ് വരുന്നതാണെന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം മുമ്പ് അതിന്റെ ഭാഗമാണല്ലോ ഇരിങ്ങാലക്കുട പോകേണ്ടി വന്നത്, മൊഴി കൊടുക്കേണ്ടി വന്നതൊക്കെ. അഥവാ പോലീസിലെ തന്നെ വ്യക്തികൾക്ക് ഇതിൽ പോലീസ് കാണിച്ചിട്ടുള്ള, പോലീസിലെ ചില വ്യക്തികൾ കാണിച്ചിട്ടുള്ള ദുരൂഹത ഉള്ളത് കൊണ്ടാണ് എനിക്ക് മൊഴി കൊടുക്കേണ്ടി വന്നത്. അത് ഞാൻ തയ്യാറാക്കിയതല്ല. അതിന് മുമ്പ് പരാതിക്കാരൻ ഞാനല്ല, പരാതിക്കാരൻ DYSP ആണ്. ഓക്കെ, അദ്ദേഹത്തെ അനുസരിച്ചില്ല എന്നുള്ളതും എന്റെ സാധനങ്ങൾ വിട്ടുകൊടുക്കാനുള്ള ഓർഡർ നൽകിയിട്ടും പാലിച്ചില്ല എന്നുള്ളതും നിലവിലെ SDM-ന്റെ ഉത്തരവ് നടപ്പാക്കാത്ത രീതിയിൽ പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതും ശരിയായ നടപടിയൊന്നുമല്ല. നമ്മളെല്ലാം നികുതി കൊടുക്കുന്ന പൗരന്മാരാണ്. ഇത്രത്തോളം നഷ്ടം ഒരു വ്യക്തിക്ക് ഉണ്ടാക്കിയിട്ടും അതിൽ അനാസ്ഥ കാണിക്കുന്നത് ഒരു വർഷത്തിന് 14 മാസത്തോളമായി അനാസ്ഥ കാണിച്ചുകൊണ്ടേയിരിക്കുക. ഇതൊന്നും ശരിയായ നടപടിയല്ല. ഇത് ഏതാണ് നാട്? ഉത്തർപ്രദേശം മറ്റാണോ? കേരളം തന്നെയല്ലേ എന്നുള്ളത് സംശയിക്കുന്നുണ്ട്. കാരണം ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പ്രതികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള, കാരണം ആന്റിസിപ്പേറ്ററി ബെയിൽ ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച പ്രതികളുടെ ആന്റിസിപ്പേറ്ററി ബെയിൽ കണ്ടീഷൻസും കോട്ടക്കൽ പോലീസിന് അറിയില്ല എന്നാണ് എനിക്ക് വിവരാവകാശം നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടെ ലഭ്യമല്ലാന്ന്. അഥവാ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയമായ പ്രതികളുടെ ആന്റിസിപ്പേറ്ററി ബെയിൽ കണ്ടീഷൻസ് സ്വാഭാവികമായി കോട്ടക്കൽ പോലീസിൽ ലഭ്യമാണ്. അത് അവിടെ ലഭ്യമല്ല എന്നുള്ള രീതിയിൽ എനിക്ക് നൽകാനാവില്ല എന്നുള്ള രീതിയിൽ വിവരാവകാശം കൈമാറണമെങ്കിൽ അതിന്റെ ഉത്തരം എന്താണ്? തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കണം. ഇത്രത്തോളം രീതിയിലുള്ള അലിഗേഷൻസ് ഞാൻ വെറുതെ പറയാൻ പറ്റുമോ? അതിന്റെ തെളിവുകൾ ഞാൻ എവിടെയും ഹാജരാക്കാൻ തയ്യാറാണ്. ഇതെന്താണ് വെള്ളരിക്കപ്പട്ടണമാണോ? പ്രതികൾ സംരക്ഷിക്കപ്പെടുന്നത് എത്ര കാലമായി തുടങ്ങിയിട്ട് ഈ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നീതി നിഷേധം തന്നെയല്ലേ? എത്ര കാലം സാധാരണക്കാർക്ക് ഇങ്ങനെ കോടതിയിലും മറ്റും കയറി ഇറങ്ങി ജീവിതം നയിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്കെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. ഞങ്ങളാണ് നിങ്ങൾക്ക് നികുതി തരുന്നത്. എന്തിന്? നിങ്ങളെ ജീവിക്കാനുള്ള അവസ്ഥ കൂടി ഉണ്ടാക്കി തരുന്നത് ഞങ്ങളെ പോലുള്ള മനുഷ്യരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
നികുതി ഉണ്ടാക്കി തരുന്ന പൗരന്മാർക്ക് അതുപോലെ തന്നെ വേണ്ട രീതിയിലുള്ള പരിരക്ഷ ഉറപ്പാക്കേണ്ട ബാധ്യത പോലീസിനുണ്ട്. അത് പോലീസ് മനസ്സിലാക്കണം, പോലീസ് സംവിധാനങ്ങൾ മനസ്സിലാക്കണം. ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തര സമരപരിപാടികളിലേക്ക് ഞാൻ കടക്കുകയാണ്. വേറെ നിവൃത്തി കാണുന്നില്ല. പോലീസ് ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാടിന്റെ സ്ഥിതി എന്താവും? ഇതൊന്നും ശരിയായ നടപടിയേ അല്ല. കള്ളന്മാരെയും കൊള്ളക്കാരെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു സംവിധാനത്തിന് ഒരു പെരുന്നാൾ ദിവസമായിട്ട് പോലും നിരാഹാരം നിൽക്കേണ്ട അവസ്ഥ കൊണ്ട് എത്തിച്ചത് ആരാണ്? അത് എന്തുകൊണ്ടാണ്? ആദ്യം SDM-ന്റെ ഉത്തരവ് കിട്ടട്ടെ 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 എന്നുള്ള രീതിയിൽ നീട്ടി നീട്ടി കൊണ്ടുപോയി. ശേഷം കിട്ടിയതിന് ശേഷം വേറെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോവുക. പ്രിലിമിനറി എൻക്വയറിക്ക് റിക്വസ്റ്റ് കൊടുത്ത് അത് റിക്വസ്റ്റിൽ ഓക്കെ ആയി വീണ്ടും അത് നീട്ടിക്കൊണ്ടിരിക്കുന്ന പരിപാടി ശരിയായ നടപടിയാണോ? ഇതിന്റെ എല്ലാം ഉദ്ദേശം എന്താണ്? വ്യക്തമായ ഉദ്ദേശം പ്രതികളെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. പ്രതികൾക്ക് കൂടെ സഹായകരമായിട്ടുള്ള പോലീസുകാരെയും സംരക്ഷിക്കണം എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം. എങ്കിൽ നിയമ വാഴ്ച നിലനിർത്താൻ ബാധ്യതപ്പെട്ടവർ അത് ചെയ്യാതിരിക്കുന്നത് ശരിയായ നടപടിയല്ല.